ഈശോയിൽ സ്നേഹമുള്ള ജോസഫച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. നമ്മളിന്നത്തെ സുവിശേഷ ഭാഗം ശ്രവിക്കുമ്പോഴും വളരെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ കന്യകാമറിയത്തിനും വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ പിതാവ് സക്രിയായിക്കും ഏകദേശം ഒരേപോലെ അനുഭവമാണ് ഉണ്ടായത്. ഇതെങ്ങനെ സംഭവിക്കും എന്ന് മറിയം ചോദിക്കുന്നു. പക്ഷെ മറിയത്തിന് ഒരു കുഴപ്പമുണ്ടായില്ല. ഞാനിതെങ്ങനെ അറിയും എന്ന് ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ പതിനെട്ടാം വാക്യത്തിൽ സക്കറിയ ചോദിച്ചപ്പോൾ അത് കുഴപ്പമായി. അതെന്തുകൊണ്ടാണ് അങ്ങനെ ആയത് എന്നൊരു ചോദ്യം ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. സക്കറിയ ഒരു ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഒരാളല്ലേ, കൂടുതൽ നൽകപ്പെട്ട ഒരാളല്ലേ, പരിശുദ്ധ കന്യകാമറിയത്തെ പോലെയല്ല. സക്കറിയ ഒരു പുരോഹിതനായിരുന്നു. കൂടുതൽ നൽകപ്പെട്ടയാളിൽ നിന്ന് കൂടുതൽ ആവശ്യപ്പെടും, കുറച്ചുകൂടി ശ്രദ്ധ ആവശ്യപ്പെടും. പൾത്താര ശുശ്രൂഷകർ, ഗാന ശുശ്രൂഷകർ, ഓൾട്ടർ ബോയ്സ്, വായന ശുശ്രൂഷകർ, അവരൊക്കെ കുറച്ചുകൂടി ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. അവരുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ജനം സഹിക്കില്ല. അതങ്ങനെയാണ്, അതുപോലെ ആയിരിക്കാം, അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. പക്ഷേ തുടർന്ന് നമ്മൾ വചനമൊന്ന് വായിക്കുമ്പോൾ വേറെ നല്ല പോസിറ്റീവായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് തോന്നുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ, ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുൻപേ പോകും. സ്നാപകയോഹന്നാനെ ഏലിയ പ്രവാചകനുമായി കമ്പയർ ചെയ്യുന്നത് ബൈബിളിലുള്ള കാര്യമാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഹിന്റ് പഴയ നിയമത്തിൽ കിടപ്പുണ്ട്. അത് വളരെ രസകരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് പഴയ നിയമത്തിലെ അവസാനത്തെ പുസ്തകം മലാക്കി പ്രവചനമാണ്. മലാക്കി പ്രവചനത്തിന് നാല് അധ്യായങ്ങളുള്ളൂ. നാലാം അധ്യായത്തിൻ്റെ അവസാന വാക്യമാണ് ഇത്. പഴയ നിയമം അവസാനിപ്പിച്ച് നിർത്തിയെടുത്തുനിന്ന് പുതിയ നിയമത്തിൽ ആ മിഷൻ തുടങ്ങുന്നത് സ്നാപകയോഹന്നാനെ വെച്ചിട്ടാണ് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഏലിയ പ്രവാചകന് പകരം ഏലിയായെ പോലെ ഏലിയായുടെ ഏലിയായെ ഞാൻ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും എന്ന് പറയുന്ന പോലെ ഞാൻ പറഞ്ഞല്ലോ, സ്നാപകയോഹന്നാനെ ഏലിയായുടെ ചൈതന്യം അങ്ങനെയാണ് ബൈബിൾ വ്യാഖ്യാനിക്കുന്നത്. കർത്താവിൻ്റെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുമ്പ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കും.
ഇത് പഴയ നിയമത്തിൻ്റെ അവസാനത്തെ വാക്യങ്ങളാണ്. അപ്പൊ ഏലിയ രാജാക്കന്മാരുടെ പുസ്തകത്തിലുള്ള കാര്യമല്ലേ? അപ്പൊ ഏലിയായെ വീണ്ടും അയക്കും എന്ന് പറയുന്നത് സ്നാപകയോഹന്നാൻ അയക്കും എന്നത് തന്നെയാണ്. അവസാനത്തെ വാക്ക് പഴയ നിയമത്തിലെ മലാക്കി പ്രവചന അവസാനത്തെ പുസ്തകം, അതിൻ്റെ അവസാനത്തെ വാക്യം നാലാം അധ്യായം ആറാം വാക്യം, ഏറ്റവും അവസാനത്തെ വാക്യം, ഞാൻ വന്ന ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. ലൂക്ക ഒന്ന് പതിനേഴ്, അത് തന്നെ കുറച്ച് വ്യത്യാസമുള്ളത്, പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിന് മുമ്പേ പോകും. അപ്പൊ വളരെ ഡയറക്റ്റ് ഹിന്റാണ് മലാക്കി പ്രവചനവും ലൂക്ക ഒന്ന് പതിനേഴും തമ്മിൽ ഉള്ളത്. ഇനി ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ ആറാം വാക്യത്തിൽ അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകൾ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അത് സ്നാപകയോഹന്നാന്റെ മാതാപിതാക്കളെ കുറിച്ചാണ്. സക്രിയായും എലിസബത്തും നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നവരും. അപ്പോൾ ലൂക്ക ഒന്ന് പതിനേഴിൽ വരുന്നത് അതാണ് മലാക്കി പ്രവചനം വ്യത്യസ്തമായിട്ട് പറയുന്നൊരു കാര്യം. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാൻ നീതിനിഷ്ഠയോടുകൂടെ നീതിനിഷ്ഠയോടുകൂടെ കുറ്റമില്ലാതെ ജീവിച്ച മാതാപിതാക്കളിൽ നിന്ന് സ്നാപകയോഹന്നാൻ വരുന്നു. ഇത് വളരെ രസകരമാണ്. അപ്പോൾ സക്കറിയ ശ്രദ്ധിക്കാതെ വന്നൊരു അബദ്ധമാണ് സംസാരിക്കാൻ പറ്റാണ്ടായത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റുകയില്ല. കാരണം അവരെക്കുറിച്ച് പറയുന്നത് ദൈവത്തിനുമുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അപ്പോൾ അതാണ് അത്, അങ്ങനെ ഒരു കാര്യം ഉണ്ട്. അപ്പോൾ നല്ല ദൈവം ഒരുക്കിയ ഒരു സംവിധാനമാണ് അത്, ദൈവം ഒരുക്കിയ സംവിധാനമാണ്. ഇനിയും എന്തുകൊണ്ടായിരിക്കാം ഈ സക്കറിയായിക്ക് വർത്തമാനം പറയാനുള്ള ഇത് പോയത്? അപ്പം മിണ്ടാൻ പറ്റുന്നില്ലല്ലോ. ഇതൊരു സഹനമാണ്, ഇതൊരു സഹനമാണ്. നമ്മുടെ ജീവിതത്തിൽ സഹനമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരു പുസ്തകത്തിലും വായിച്ചിട്ടുണ്ടാകുകയല്ല, സഹനം കഴിഞ്ഞാൽ ഒരു കൃപയുണ്ട്, സഹനം കഴിഞ്ഞാൽ കൃപയുണ്ട്. അത് ഈശോയുടെ ജീവിതം എടുത്താലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം എടുത്താലും സഹനം കഴിഞ്ഞാൽ ഒരു കൃപയുണ്ട്. കർത്താവിൻ്റെ സഹനം കാരണമാണ് നമ്മളിന്ന് കർത്താവിൻ്റെ നാമത്തിലാണ് ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. കർത്താവിൻ്റെ നാമമാണ് ഏറ്റുപറയുന്നത്. കർത്താവിൻ്റെ പേരിലാണ് നമ്മൾ മുട്ടുകുത്തുന്നത്, സകല മുട്ടുകളും മടങ്ങുന്നതിനും വേണ്ടി. അപ്പം കർത്താവിനെ എന്തുമാത്രം ഉയർത്തി, സകല നാവുകളും ഏറ്റുപറയത്തക്ക വിധം കർത്താവിനെ ദൈവം ഉയർത്തി. പരിശുദ്ധ മറിയത്തെ ഓർത്ത് നോക്കിക്കേ, പരിശുദ്ധ മറിയത്തിന് സഹനം അനുഗ്രഹമായി മാറി. പരിശുദ്ധ മറിയത്തെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു, സ്ത്രീകളിൽ അനുഗ്രഹീത എന്ന് വിളിക്കുന്നു. എത്ര കർത്താവ് ഈ പരിശുദ്ധ മറിയത്തെ ഉയർത്തി.
എൻ്റെ ജീവിതത്തിലും ഇന്നത്തെ ദിവസം എനിക്കൊരു ശക്തമായൊരു അനുഭവമുണ്ട്. പത്ത് വർഷം മുമ്പുള്ളൊരു അനുഭവമാണ്. അത് സഹനം കഴിഞ്ഞാൽ കൃപയുണ്ട് എന്നെനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലില് ഞാനായിരിക്കുമ്പോൾ ഒരു പള്ളിയിൽ ഞാൻ രാവിലെ കുളിക്കാൻ വേണ്ടി ഒരു നാലര മണിയായി, അഞ്ച് മണിക്ക് ശുശ്രൂഷയുണ്ട്. അപ്പം ഞാൻ സബ്സ്റ്റേഷൻ പള്ളിയിലാണ്, എടവക പള്ളിയിൽ കുർബാനയുണ്ട്. അഞ്ച് മണിക്ക് കൊന്ത ജവമാലയ്ക്ക് നേതൃത്വം കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം ചൂടാക്കി, അപ്പോൾ കുറച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ട് അത് ബാത്റൂമിൽ കൊണ്ടുപോയി മിക്സ് ചെയ്ത് കുളിക്കാൻ വേണ്ടി. അപ്പോൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ സ്ലിപ്പ് ചെയ്ത് വീണു. വീണിട്ട് വെള്ളം തെറിച്ച് വീണെൻ്റെ മുതുക് പൊള്ളി. മുതുക് പൊള്ളിയിട്ട് ഞാനെന്നെ കൈ ഒന്ന് മുതുകത്ത് എന്താ സംഭവിച്ചത് മുതുകട്ടപ്പം എൻ്റെ കയ്യിൽ തൊലിയിരിക്കുന്നു. അപ്പോൾ പക്ഷേ ഞാൻ ആ സമയത്ത് അച്ഛന്മാരെ പകരം വിളിക്കാൻ പറ്റുകയില്ല. ഞാൻ പോയി ശുശ്രൂഷ ചെയ്തു. അപ്പോൾ ശുശ്രൂഷ ചെയ്തു, പത്ത് മണിക്ക് പുലർച്ചെയുള്ള ശുശ്രൂഷ ചെയ്തു, പത്ത് മണിക്കുള്ള ശുശ്രൂഷ ചെയ്തു. ഇത് കഴിഞ്ഞ് ഷർട്ട് ഇട്ടിട്ടാണ് ക്യാസൊക്കെ ധരിക്കുന്നത്, ളോവ ധരിക്കുന്നത്. അപ്പോൾ ഷർട്ട് നനഞ്ഞ് അതിൻ്റെ പുറമെ ക്യാസക്കിലും നനഞ്ഞ് ബ്ലഡ് ഇങ്ങനെ വന്നിട്ട് ഈ വെള്ളവും ബ്ലഡും കൂടി വന്ന് അത് നനഞ്ഞു. അപ്പോൾ ഇത് കണ്ടിട്ട് മറ്റൊരു അച്ഛൻ വന്നിട്ട് പറഞ്ഞു ആശുപത്രിയിൽ പോകാൻ പറഞ്ഞു. അഞ്ച് ദിവസം ആശുപത്രി കമഴ്ന്ന് കിടക്കുകയാണ്. അപ്പോൾ ഡിസംബർ മൂന്നാം തീയതി, എൻ്റെ പേര് ഫ്രാൻസിസ് സേവർ എന്ന, ഡിസംബർ മൂന്നാം തീയതി രണ്ടായിരത്തി പതിനാലില് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഫ്രാൻസിസ് സേവർ പുണ്യാളൻ തിരുനാളിൻ്റെ അന്ന് എനിക്ക് ഒരു ആഗ്രഹമുണ്ടായി. ഫ്രാൻസിസ് സേവർ പുണ്യാളൻ ഈ വിദൂര സ്വന്തം നാട് വിട്ട് വിദൂര ദേശത്തേക്ക് വന്നതുപോലെ എനിക്ക് കേരളം വിട്ടുപോയിട്ടൊരു വചനപ്രഘോഷണം നടത്തണം എന്നൊരു ആഗ്രഹമുണ്ടായി. അപ്പോൾ പത്തൊമ്പതാം തീയതിയാണ്, ആ മാസം തന്നെ പത്തൊമ്പതാം തീയതിയാണ് മുതുകുപള്ളി ആശുപത്രി അഡ്മിറ്റാകുന്നത്. ഇരുപത്തിമൂന്നാം തീയതി വരെ ആശുപത്രിയിലായിരുന്നു. ഇരുപത്തിയൊന്നാം തീയതി ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്ന്, പ്രസിദ്ധമായ ഒരു ധ്യാന കേന്ദ്രത്തിൽ നിന്ന് എനിക്കൊരു കോള് വന്നു. അത് പിറ്റേ ഞായറാഴ്ച ബാംഗ്ലൂർ പോയിട്ട് വചനപ്രഘോഷണം ചെയ്യാൻ. ഞാൻ ആശുപത്രിയിൽ കിടക്കുകയാണെന്ന് പറഞ്ഞില്ല, പറഞ്ഞാൽ ചിലപ്പോൾ ആ ശുശ്രൂഷ പോവും. ഞാനത് ഏറ്റു. ഇരുപത്തിമൂന്നാം തീയതി ആശുപത്രി വിട്ട് തിരിച്ചു വന്നു. ഇരുപത്തിനാലാം തീയതി രാത്രി എടവകപ്പള്ളിയിൽ ക്രിസ്മസിൻ്റെ അന്ന് പ്രസംഗം എന്നെ വികാരിയച്ഛനെ ഏൽപ്പിച്ചു. അപ്പം ഞാനിങ്ങനെ പണ്ട് പെണ്ണുങ്ങളൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ അല്ലെ ഇങ്ങനെ ഇങ്ങനെ കഷത്തിന് താഴെ ഇങ്ങനെ എന്തെങ്കിലും തോർത്തുമുണ്ട് കെട്ടി വെച്ച് കുളിക്കുന്ന ഒരു സ്റ്റൈലുണ്ടല്ലോ. അപ്പോൾ ഈ ഷർട്ട് നനയാതിരിക്കാൻ വേണ്ടി ഷർട്ടിൻ്റെ ഉള്ളിൽ ഒരു തുകർത്തെടുത്ത് കെട്ടി ഇങ്ങനെ കെട്ടി വെച്ചു. എന്നിട്ട് ഷർട്ടിട്ടു. ഷർട്ട് എൻ്റെ മീതെ ളോവ് ഇട്ടു. പ്രസംഗത്തിനിടയിൽ കൈയൊക്കെ പൊക്കി പ്രസംഗിക്കുന്നതിനിടയിൽ തുകർത്ത് താഴേക്ക് പോയി. അത് താഴേക്ക് പോയില്ല, ഇവിടെ ഇവിടെ ഉടക്കി കിടക്കുക, ഇവിടുത്തെ പിടുത്തം വിട്ടുപോയി. അപ്പോൾ അന്ന് രാത്രി ഉറക്കത്തിൽ മുതുകിലെ തൊലിയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ ഉണങ്ങി വരുന്ന സമയത്ത് അത് പൊളിഞ്ഞു പൊളിഞ്ഞു പോയി. പിറ്റേ ശനിയാഴ്ച പിറ്റേ ശനിയാഴ്ച ദിവസം ഇരുപത്തിയാറാണെന്ന് തോന്നുന്നു, ഇരുപത്തിയാറ് ഇരുപത്താറാം തീയതി രാത്രി കല്ലട ട്രാവൽസിൽ വോൾവോ ബസ്സിൽ യാത്ര ചെയ്ത് പതിനൊന്നും പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ചാരിയിരുന്ന് യാത്ര ചെയ്ത് ഞാൻ ബാംഗ്ലൂർ പോയി മിനിസ്ട്രി ചെയ്തു.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെയുള്ളവർ എന്നോട് പറഞ്ഞത്, അവിടെ ഒരു മിനിസ്ട്രിക്ക് ചെല്ലുന്നവർക്ക് മുൻപ് ഒരു മാനസിക സഹനം അല്ലെങ്കിൽ ഒരു ശാരീരിക സഹനം ഉറപ്പാണ്. അത് കിട്ടിയവരവർ ചെല്ലാറുള്ളൂ. അപ്പോൾ എനിക്കൊരു ബോധ്യപ്പെട്ട ഇത് ഇത് മാത്രമല്ല, കുറേ അനുഭവമുണ്ട്. സഹനം കഴിഞ്ഞാൽ ഒരു കൃപയുണ്ട്. അപ്പം സക്കറിയായുടെ സഹനം കഴിഞ്ഞപ്പോൾ സക്കറിയായ്ക്ക് കൃപയുണ്ടായി. അവസാനത്തെ വചനം പറയുന്നത് ലൂക്ക ഒന്ന് ഇരുപത്തി അഞ്ച് ലൂക്ക ഒന്ന് ഇരുപത്തിയഞ്ചിൽ പറയുന്ന, മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാൻ കർത്താവിനെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നു എന്ന് എലിസബത്ത് പറയത്തക്ക വിധത്തിൽ കുടുംബത്തിൽ അനുഗ്രഹം ഉണ്ടായി. സഹനം കഴിഞ്ഞാൽ കൃപയുണ്ട്. അതുകൊണ്ടാണ് പ്രഭാഷകൻ രണ്ട് നാല് അഞ്ച് വചനങ്ങളിൽ പറയുന്നത്, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക, ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. സഹനത്തിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്തോറും അനുഗ്രഹം കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ ആ ഒരു അത് വലിപ്പവും കൂടും. കാരണം സഹനം ഒരു പ്രോജക്റ്റാണ്. വലിയ പ്രോജക്റ്റിന് വലിയ അനുഗ്രഹമാണ് കിട്ടുക. വലിയ പ്രോജക്റ്റിന് വലിയ പ്രോജക്റ്റിന് വേണ്ടി കാശ് മുടക്കിയാൽ നിങ്ങൾക്ക് വൻപൻ ലാഭം കിട്ടും. അപ്പം നല്ലൊരു നല്ലൊരു ഒരു ബീച്ച് റിസോർട്ടോ വലിയൊരു സംഭവം, കോടികൾ മുടക്കിയ ഒരു സംഭവം നിങ്ങൾ നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൻപൻ ലാഭം കിട്ടും. ഒരു തട്ടുകട ഇട്ട് കഴിഞ്ഞാൽ തട്ടുകടയുടെ ലാഭം കിട്ടുള്ളൂ. ഒരു കുഞ്ഞു വേദന വന്നു കഴിഞ്ഞാൽ, കുഞ്ഞു വേദന വരുമ്പോൾ തന്നെ അയ്യോ ഇത് മതി കർത്താവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ലാഭം കിട്ടുള്ളൂ. എന്നാൽ വൻപൻ സഹനം വന്നു കഴിഞ്ഞാൽ വൻപൻ ലാഭം നിങ്ങൾക്ക് കിട്ടും. അനുഭവങ്ങളിലൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്, വലിയ സഹനങ്ങളിലൂടെ വലിയ ലാഭമുണ്ടാവും. ഈശോയുടെ സഹനം വലിയ സഹനമായിരുന്നു, വലിയ ലാഭം, വലിയ ലാഭം. വലിയ ലാഭം വേണോ ചെറിയ ലാഭം വേണോ? അപ്പോൾ അത് അതൊരു കാര്യമാണ്, നമ്മൾ സഹനങ്ങളെ സ്വീകരിക്കുക. ഇനി ഒരാൾ സഹിക്കുന്നത് അത് ഒരു കൃപയാണ്. ഈശോ ഒരു പ്രിഫേസിൽ യൂക്കരിസ്റ്റിക് പ്രയറിൽ ഒരാൾ മരിച്ചു, നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടി, അങ്ങനൊരു ഈശോയെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട് ബൈ വിശുദ്ധ കുർബാന പുസ്തകത്തിൽ. ഒരാൾ സഹിച്ചു. അപ്പോൾ ഒരു വീട്ടിൽ ഒരു അമ്മ മാത്രം സഹിക്കുന്നു, എനിക്ക് മാത്രം സഹനം, ഞാൻ മാത്രം സഹിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടതാണ്, എനിക്കിത് അങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ടാവും. പക്ഷെ ഒരാളെ മാത്രം, അമ്മ അല്ലെങ്കിൽ അപ്പൻ, ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഒരാൾ ഒരാളെ ദൈവം സഹിക്കാൻ ദൈവം തിരഞ്ഞെടുക്കും. അതിനർത്ഥം ബാക്കിയുള്ളവരെല്ലാവരും രക്ഷപ്പെട്ട്, ചിലപ്പോൾ മക്കൾ നല്ലതായിട്ട് പഠിക്കാൻ, അവരുയർന്ന് കയറാൻ വീട്ടിലൊരാളുടെ സഹനം അനുഗ്രഹമായിട്ട് വരും. അത് ദൈവം ക്രമീകരിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാൽ, നിങ്ങളുടെ കുടുംബ ചരിത്രങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയാൽ, ഒരാൾ മാത്രം സഹിച്ചിട്ടുണ്ടാവും, പക്ഷെ ബാക്കിയുള്ളവരെല്ലാം സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി. ഇനി നാലാമതൊരു ചിന്ത, നമ്മൾ കുറച്ചങ്ങ് താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ, കുറച്ച് ഗതി ഗതിയില്ലാതായിട്ടുണ്ടെങ്കിൽ, കടം കയറിയിട്ടുണ്ടെങ്കിൽ, രോഗം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നാട്ടുകാർ അപ്പം നിങ്ങളധികം നോക്കിയല്ല, ആ അവരൊക്കെ പോയി, അവരൊക്കെ നശിച്ചു എന്നൊരു വർത്തമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത മറ്റുള്ളവർക്കുണ്ടായാൽ നമ്മളധികം പ്രൊജക്റ്റഡ് ആകിയല്ല. പ്രൊജക്റ്റഡ് ആയാൽ നമ്മളെ ശ്രദ്ധിക്കുമല്ലോ. നമ്മൾ നല്ല രീതിയിൽ അങ്ങ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മളെ അസൂയ വരും, നമ്മളുടെ മേൽ മറ്റുള്ളവർക്ക് അസൂയ വരും. നമ്മളെ അധപതിക്കാൻ അല്ലെങ്കിൽ കുറച്ച് സങ്കടങ്ങളിലൂടെ ദൈവം കടത്തിവിടുന്നത്, ആ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകാൻ ദൈവം അനുവദിക്കുന്നത് നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അത് നല്ലതാണ്. നമ്മളാരും മൈൻഡ് ചെയ്യാത്തൊരു കാലഘട്ടം ഉണ്ടാകുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ സമയം നന്നായിട്ട് ഒരുങ്ങി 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 കയറി വരാൻ പറ്റും. കയറി വരാൻ വേണ്ടിയിട്ടാണ് ദൈവം അങ്ങനെ ഒരു കാലഘട്ടം നമുക്ക് നൽകുന്നത്. എനിക്ക് സക്കറിയായുടെ ഈ വായിക്കുമ്പോഴും സക്കറിയ ശുശ്രൂഷകളൊക്കെ പൂർത്തിയാക്കി, അങ്ങനെ മിണ്ടാൻ പറ്റാതായിട്ടും ശുശ്രൂഷകളൊക്കെ പൂർത്തിയാക്കി ആത്മസംയമനത്തോടെ അതെല്ലാം ചെയ്ത് അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവ് കിട്ടുന്നത്. അത് പലകയിൽ എഴുതി കൊടുക്കുമ്പോഴല്ലേ അതുവരെ അത് സഹിച്ചു, അത് കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറി. അതുകൊണ്ട് സഹനങ്ങളെ നല്ല സ്നേഹത്തോടെ സ്വീകരിക്കാം. നമുക്ക് ഈ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ ഇങ്ങനെയുള്ള നല്ല ചിന്തകൾ നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് ദൈവം ഒരുക്കുന്ന വഴികളാണെന്നറിയാതെ ഒന്നും തട്ടിത്തെറിപ്പിച്ച് കളയല്ല മക്കളെ. ദൈവം ഒരുക്കിയ വഴികളാണത്. എനിക്കിത് സഹനം വേണ്ട എന്ന് പറഞ്ഞ് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞാൽ വലിയ ലാഭം, വലിയ അനുഗ്രഹം തരാൻ ദൈവം ഒരുക്കി വയ്ക്കുന്ന അനുഗ്രഹം അത് കാണാതെ, അതിനെക്കുറിച്ച് തിരിച്ചറിയാതെ നമ്മളതെല്ലാം നശിപ്പിച്ച് കളഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുക. നമുക്ക് പിന്നീട് തോന്നും, ശോ എന്തൊക്കെയാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞ്, ഞാൻ കുറച്ചൊന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, കുറച്ചൊന്ന് ഒന്ന് അടക്കം പാലിച്ചിരുന്നെങ്കിൽ എനിക്ക് അതെല്ലാം നേടിയെടുക്കാൻ പറ്റുമായിരുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ക്രിസ്മസ് സമ്മാനം ലഭിക്കട്ടെ.